നമുക്കിന്ന് തേൻ നെല്ലിക്ക ഉണ്ടാക്കാം. അതിന് ഞാനൊരു ഏഴ് ഏലക്ക എടുത്തിട്ടുണ്ട്, ഒരു അഞ്ച് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്, അര ടീസ്പൂണ് ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരി ചുക്ക് പൊടി, ചുക്ക് അതിൽ ഇട്ടിട്ടില്ല, ചുക്ക് പൊടി ഉള്ളതാണ് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇട്ട് നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഒരു കിലോ നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകിയിട്ട് നന്നായി തുടച്ചെടുക്കുക. എന്നിട്ട് ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് നമുക്കൊരു മൂന്ന് മിനിറ്റ് ആവി കയറ്റിയെടുക്കുക. ഒരുപാട് മിനിറ്റ് ആവി കയറ്റണ്ട, മൂന്നേ മൂന്ന് മിനിറ്റ്. തിളച്ച് കഴിയുമ്പോൾ വെള്ളത്തിലേക്ക് തിളച്ച് കഴിഞ്ഞിട്ട് പാത്രം വെച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. തിള വെള്ളം തിളച്ചതിന് ശേഷം ഒന്ന് ആവി കയറ്റിയെടുക്കുക. ഇത് ഒരു കിലോ കരിപ്പട്ടി ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് ഇത് നന്നായിട്ട് ഉരുക്കിയെടുക്കുക. എന്നിട്ട് അരിച്ചെടുക്കണം. ഇതിലെ കൂടുതൽ നമുക്ക് അര ടീസ്പൂൺ ചുക്ക് പൊടി ഇട്ടിട്ട് നന്നായിട്ടിത് പൊടിച്ചെടുക്കുക. മൂന്ന് മിനിറ്റ് ഇപ്പോൾ ഇതുപോലെ മതിയിട്ട്, ഒരുപാട് വെന്ത് പോയത് ഇതുപോലെ ആക്കി എടുത്താൽ മതി. ഒരു മൂന്നേ മൂന്ന് മിനിറ്റ്. ഇപ്പം ഇനി ചൂടാറിയിട്ട് പക്ഷേ നമുക്ക് ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഹോൾസ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതിങ്ങനെ കുത്തി കൊടുക്കുക. എല്ലാം അതുപോലെ തന്നെ കുത്തി കുത്തി അതിനുള്ളിലേക്ക് നമ്മുടെ ശർക്കര തേനൊക്കെ അതിലേക്ക് ഉള്ളിലേക്ക് കയറാൻ വേണ്ടി അങ്ങനെ ചെയ്യണേ കേട്ടോ. അരിച്ചെടുത്തിട്ടുണ്ട്. രണ്ടാമത് അതിൽ ഒഴിച്ചതാണ്. ഇനി നമുക്ക് അതിലേക്ക് നെല്ലിക്ക ഇട്ട് കൊടുക്കുക. ശർക്കര ഉരുക്കി ഒഴിച്ചെടുത്തതാണ്, കരിപ്പട്ടി ശർക്കരയാണ് കേട്ടോ. നമുക്ക് അതിലേക്ക് നെല്ലിക്ക ഇട്ട് കൊടുക്കുക. നമ്മൾ നെല്ലിക്ക എല്ലാം ഇട്ടിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി ഒന്ന് വറ്റിച്ചെടുക്കാം. ഈ ശർക്കര നീരൊന്ന് വറ്റിച്ചെടുക്കാം. വറ്റി തുടങ്ങി, നന്നായിട്ട് ഇത് വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച് പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളം വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പൊടി ഇട്ടു. വെള്ളം വറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് തീ ഓഫ് ചെയ്യണമെന്ന് ഒന്നും കൂടി ഇരിക്കുമ്പോൾ ഒന്നുകൂടി വലിയ വെള്ളം, ആ ശർക്കര നീര് ഒന്നുകൂടി വലിയ. അപ്പോൾ നമുക്ക് തേൻ ചൂടാ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു കിലോ തേനൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു കിലോ നെല്ലിക്കയ്ക്ക് ഒരു കിലോ ശർക്കര, ഒരു കിലോ തേൻ, അങ്ങനെ കണക്കിട്ടതുണ്ട്. അപ്പോൾ ഞാൻ തീ തീ ഓഫ് ചെയ്യാണ്. ഈ ശർക്കര നീരൊക്കെ വറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് തേൻ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. അപ്പം ഇനി തേൻ ഒരു കിലോ തേനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ തേൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു കുപ്പി ഭരണിയിൽ നമുക്കിത് എടുത്തു വയ്ക്കുക. ഓരോ ദിവസം കഴിക്കുക. അപ്പം എടുത്തിട്ട് കൊച്ചുങ്ങൾക്ക് നല്ലത്, നമ്മൾ മുതിർന്നവർക്ക് എല്ലാവർക്കും നല്ലതാണ്.
ഞാനിത് ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഉപയോഗിച്ച് തുടങ്ങിയത്. അപ്പോൾ അപ്പോഴാണ് അതിൻ്റെ മധുരമൊക്കെ നന്നായിട്ട് ഉള്ളിൽ കയറുന്നത്. അപ്പം നിങ്ങളിതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക.